നമസ്കാരം. ഒരു ചെറിയ കട ഞാൻ പരിചയപ്പെടുത്തി തരാം. കരുനാഗപ്പള്ളി ആലോചനമുക്കിലുള്ള ഒരു കടയാണ്. ഒരു പാവം പിടിച്ച അമ്മ നടത്തുന്ന കട. ആലോചനമുക്കെന്ന് പറയുമ്പോൾ വള്ളിക്കാവ് ആ സൈഡ് വരും. വള്ളിക്കാവിലോട്ട് പോകുന്ന വഴിക്കാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഞാൻ ഇറങ്ങി വള്ളിക്കാവ് പോകുന്ന വഴിക്കാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു കടയാണ്, നമ്മൾ ശ്രദ്ധയിൽ പോലും ചിലപ്പോൾ പെടാൻ സാധ്യതയില്ല. റോഡ് സൈഡിൽ തന്നെ, പക്ഷേ ഇച്ചിരി ഉള്ളിൽ അകത്തോട്ട് മാറി ഇങ്ങനെ താന്ന് നിൽക്കുകയാണ് കട. അതുകൊണ്ട് പലരും ശ്രദ്ധിക്കാതെ പോകും. പക്ഷേ ഇവിടുത്തെ ഊണ് അതിഗംഭീരമാണ്. വളരെയധികം ഇഷ്ടപ്പെട്ടു. സൂപ്പർ ഊണായിരുന്നു. ഞാൻ കഴിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ കഴിച്ചതിന് ശേഷമാണ് കിടിലമെന്ന് ഞാൻ പറയുന്ന ഊണ്. ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഊണൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ പാവപ്പെട്ട അമ്മയ്ക്കൊരു സഹായവുമാവും. ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. 70 രൂപയാണ് ഊണിൻ്റെ വില. ഊണിൻ്റെ കൂടെ സൈഡായിട്ട് വരുന്നത് അവിയൽ വരുന്നുണ്ട്, അതുപോലെ ഒരു തോരൻ വരുന്നുണ്ട്, അച്ചാർ വരുന്നുണ്ട്, സാമ്പാറില്ല, പുളിശ്ശേരി, മോര്,
മീനാ, മീൻ ഫുള്ളായിട്ട് മീൻ ഉൾപ്പെടെയാണ്. മീൻ കറി.
വറുത്ത മീൻ, ചൂര.
മീന് ചൂടക്കറിയുണ്ട്.
എനിക്കിന്ന് ചൂരക്കറിയാണ് സ്പെഷ്യലായിട്ട്. പിന്നെ ചൂടക്കറിയുണ്ട്. ചൂടക്കറി നമ്മൾ കഴിക്കാത്തതുകൊണ്ട് അത് വാങ്ങിയില്ല. സ്പെഷ്യലൊന്നുമല്ല, ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് എല്ലാത്തിനും കൂടാണ് 70 രൂപ ചാർജ് ചെയ്യുന്നത്.
മോനെ എടുത്തോണ്ട് വന്നില്ല.
ഇത് ചൂരയല്ലേ?
എന്തോ ചൂര
ആ മീൻ കറി സൂപ്പറായിരുന്നു. മുളക് കറി എന്ന് പറയുമ്പോൾ അന്യായ ടേസ്റ്റ് തന്നെയായിരുന്നു.
ഉണ്ടായിരുന്നു. അതിന് പോയപ്പോൾ നമ്മൾ എടുത്തില്ല.
അടിപൊളി. അടിപൊളി ഊണാ കേട്ടോ, നല്ല ഊണ. മീൻകറി ഉള്ള.
സാമ്പാർ വെക്കത്തില്ല, സാമ്പാർ വെക്കില്ല. ഒറ്റത്തരവില്ല. ഒരുപാട് ഗുണമാണ്. രണ്ടോ മൂന്നോ നാലോ ഊണൊക്കെയാണ്.
ഒറ്റയ്ക്കാ മാമ? ഒറ്റയ്ക്കാ ഇവിടെ? എത്ര രൂപ ഊണിന്? ഊണിന് എത്ര രൂപ?
ഊണിന് 70 രൂപയ്ക്കാ, 70 രൂപ 80 രൂപയ്ക്കൊക്കെ.
ഈ എല്ലാം ഇതെല്ലാം ഉൾപ്പെടെ 70 രൂപ, 70 രൂപ ഉള്ളല്ലോ. അല്ല 80 രൂപ.
മീൻ ഞങ്ങൾ ചൂടക്കറി അതിന് കൊടുക്കുന്ന. മീൻകറി വേറെ ഇവിടെ ഇരുന്നത് മോന് വന്നാണ്ട് ഇച്ചിരി തന്നേതേ.
ആ
ഇവരെ മോനെ ഇവിടുത്തെ ഞാൻ ഇന്നലെ ഒരു 100 രൂപയ്ക്ക് ഒരു കൊച്ചു ചൂര മേടിച്ചിട്ട് കറി വെച്ചത്.
ആണോ? കച്ചവടമൊക്കെ ഉണ്ടോ ഇവിടെ?
ഓ, വളരെ മോശമാണ്. ഇവിടെ വാടക കൊടുക്കാൻ പോലും കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ട്.
ആ, ഇവിടെ അല്ല അമ്മയുടെ വീട് ഇവിടെ അല്ലേ?
ഇതല്ല, വീടല്ല, വാടകയ്ക്ക്. ഇത് 80 രൂപ വൈകിട്ട് കൊടുക്കണം.
ഒരു ദിവസം 80 രൂപ.
ആ.
ഞാനിവിടെ അടുത്ത് തന്നെ ഉള്ള തന്നെ.
എവിടെ?
അടുത്തെന്ന് വെച്ചാൽ ഇച്ചിരി ദൂരം പോകണം. നമ്മുടെ പാട്ടത്തിക്കടയില്ല, പാട്ടത്തിക്കട.
ആ, വടക്ക് വടക്ക് ആലിപ്പുരയിലാണ്.
പാട്ടത്തി ആ പാട്ടത്തിക്കട കുറച്ച് പഠിക്കാൻ. ഊണൊക്കെ കൊള്ളാം. ഈ കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഇവിടുത്തെ അണ്ണൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ കാല് മുറിച്ച് അങ്ങനെ ഇച്ചിരി വാടകയ്ക്ക് എടുത്തതാണ്.
കറിയുള്ള. അതെ.
10 കൊല്ലം കൊണ്ട് നടത്തുന്നു. അന്നൊക്കെ നല്ല രീതിക്ക് ഊണൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
10, 30, 40 ഊണ് ഡെയിലി നടന്നതാണ്.
ഇപ്പോൾ ഊണ് കുറവാണ്.
ഇപ്പോൾ ഇല്ല ഊണ്. ഇപ്പോൾ ഊണെന്ന് പറഞ്ഞാൽ ആരുമില്ല. ജോലിക്കാരും വേലക്കാരും വള്ളക്കാർക്കൊന്നും ജോലിയും വേലയൊന്നും ഇല്ലല്ലോ.
ആ.
വള്ളക്കാർക്കൊക്കെ ഉണ്ട് കച്ചവടത്തിനൊന്നും കുഴപ്പമില്ല.
നമ്മുടെ ഈ കടലിൽ പോകുന്ന വെള്ളം.
കടലിൽ പോകുന്ന വള്ളക്കാർ ഇവിടെ വന്നാൽ പടിഞ്ഞാറ് അപ്പുറത്ത് രണ്ട് മൂന്ന് വള്ളമൊക്കെ പോകുന്നു. അവർക്ക് ചായയും കടിയും അതും ഇതുമൊക്കെ ആകുമ്പോൾ പൊരിപ്പൊക്കെ ഇപ്പം കൊണ്ടുവന്ന് വെച്ച് അതൊക്കെ അങ്ങ് പോവും. പടിഞ്ഞാട്ട് വന്നത് ഇപ്പം ആർക്കും പണിയില്ലല്ലോ, ആർക്കും പണിയില്ല. പണിയില്ലാത്തതുകൊണ്ട് ആകെപ്പാട് കുഴപ്പമാണ്.
പുളിശ്ശേരി ആയാലുണ്ടോ?
പുളിശ്ശേരി പച്ചമോര്.
പുളി ആണോ?
പച്ചമോര് ഒഴിക്കണേ, പുളിശ്ശേരി ഒഴിക്കണം.
പച്ചമരം. ഞാൻ ഇതിലൂടെ പോകുമ്പോൾ മിക്കവാറും അമ്മൂമ്മ ഇവിടെ ഇരിക്കുന്നതാണ്. ഇങ്ങനെ ഒന്നെങ്കിലും കയറണമെന്ന് വിചാരിച്ചു. വൈകിട്ട് ചായക്കില്ല.
ചായയും കടിയുണ്ട് 6 മണി വരെ. രാവിലെ 5 മണിയായപ്പോൾ ഞാൻ 5, 4:30 ആകുമ്പോൾ ഞാൻ വരും. വൈകിട്ട് 5, 6 മണിയാകുമ്പോൾ പോകും. വീട് വടക്ക് മരങ്ങാട്ടുകുന്നിൻ്റെ അപ്പുറമാണ്. വഴക്കമുള്ളവർ ആരെങ്കിലുമൊക്കെ വരും, അത്രയേ ഉള്ളൂ.
ഏ അല്ല, ഞാനിത് നോക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ കാണും. ഞാനിങ്ങനെ ഒക്കെ പോകുമ്പോൾ ഈ ചെറിയ കടകളിലൊക്കെ കയറി ഭക്ഷണം കഴിക്കും.
ആ, വലിയ കടകളിലെ ആളുകൾ അതുകൊണ്ട് അറിയാവുന്നവർ വരുമല്ലോ.
ആ, അപ്പോൾ ഇങ്ങനെ കയറി കഴിക്കാം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കിയപ്പോൾ അടച്ചിട്ടിരുന്നു, എന്തോ ഒരു ഏതോ ഒരു സമയത്ത്.
ആ, അതിന് മുമ്പൊക്കെ എൻ്റെ കണ്ണോപ്പറേഷത്തിന് അണ്ണൻ മരിച്ചപ്പോഴൊക്കെ അടച്ചിട്ടിരുന്നു.
ആ.
2-3 മാസമൊക്കെ അടച്ചിട്ട്. ഇനിയും ഇടയ്ക്ക് മോൻ്റെ കല്യാണമൊക്കെ ആയി. ചിങ്ങം 23-ാം തീയതിയാണ്.
ആണോ?
ഇനി കുറച്ച് ദിവസം അടയ്ക്കാം. വോട്ടുള്ളപ്പോൾ മനുഷ്യത്തൊഴിലാളിയല്ലെന്ന് പറയാനൊക്കത്തില്ലല്ലോ.
ആ.
വോട്ടുമൊക്കെ ഉള്ളപ്പോൾ അതിൽ നിന്ന് ജീവിക്കുന്നവരല്ലേ.
ആ.
എനിക്കെന്ത് വേണ്ട, എന്തെങ്കിലുമൊക്കെ ചൂണ്ടക്കാരൊക്കെ കൊണ്ടുവരുന്നേ.
ആ. അമ്മയുടെ പേരെന്താ?
സരള.
ധാരാളം.
അല്ല, ഊണെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സൂപ്പർ ഊണ്. വീട്ടിലൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു.
നമ്മൾ വീട്ടിൽ വെക്കുന്നവരാണല്ലോ, എല്ലാം നമ്മൾ ഹോട്ടലുകാരായിട്ടല്ലല്ലോ മോനെ. നമ്മൾ ഞാൻ കയറുവിരിപ്പുകാരിയായിരുന്നു.
ഏ.
ഇവിടുത്തെ അണ്ണൻ ഈ കാല് മുറിച്ചതുകൊണ്ട് ഇത് എടുത്തതാണ്.
അതെ.
അപ്പോൾ ആ രണ്ട് കാലില്ലാത്ത ഒരാളിനെ വീട്ടുകാർ തെണ്ടി കൊണ്ട് നടക്കുന്നു. അതൊക്കെ നമ്മളെ കൊണ്ട് ഒക്കുന്നത് ചെയ്ത് ജീവിക്കുന്നത്. ഇപ്പം മരിച്ചു പോയപ്പോഴും നമുക്ക് വിരിപ്പൊന്നും ഇല്ലല്ലോ. അന്നേരം ഇരുന്ന് ഒക്കുന്ന കൊച്ചു കൊച്ചു പണി ചെയ്താ.
ആ. ഒരു 100-300 രൂപ കിട്ടുമോ ഡെയിലി? 500 ഇവിടെ.
ഏതാ? ഓ, പത്തൊന്നും ചിലപ്പോൾ ദിവസങ്ങളിൽ ഞങ്ങളുടെ വയറെങ്കിലും കഴിയണം ഇന്നിപ്പോൾ അമ്മയും മോനും കൂടെ. നമ്മൾ ചുമ്മാ വീട്ടിൽ.
ആ. മോനെ വല്ല പണിയുണ്ടോ?
മോനിപ്പോൾ അച്ഛൻ തണ്ടിയാ പണി ഇപ്പൊ കേറി.
ഏ.
എന്തെങ്കിലും നാട്ടിൽ പണിയാൻ പരിചയമുണ്ട് മോനെ. അല്ല നമ്മൾ ഉദ്യോഗക്കാരായിരുന്നു തന്നെ.
ഉം. ഈ കടയ്ക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ? ഈ
ഇത് പാവട്ടേരിപ്പാലം ആലോചന മുക്കിട്ട് വടക്കോട്ടാണ്.
ആലോചന നോക്കുന്ന വടക്ക്.
വടക്കോട്ട് പാവട്ടേരി.
ആ.
വലിയ മീൻ.
നിങ്ങൾ ചുമ്മാ മനുഷ്യനെ കളിയാക്കാൻ നിൽക്കുന്നു. നമുക്കറിയാമല്ലോ. അറിയില്ല. മതി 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 മതി.